പണ്ട് പണ്ടേക്ക് പണ്ട് ഭൂമിയെ കൈയടക്കി വെച്ചിരുന്ന ഒരു കൂട്ടം ജീവികൾ, ഉരഗങ്ങൾ. അവരിൽ ചിലർ നടന്നപ്പോൾ ഭൂമി കുലുങ്ങി, പാതാളം വരെ നടുങ്ങി. ഒരു കൂട്ടർ ആകാശത്തിലൂടെ പറന്ന് അവിടെയും അതിരുകൾ വരച്ചു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മണ്ണടിഞ്ഞു പോയ ആ ജീവികളെ മനുഷ്യർ ഇന്നും ഓർക്കുന്നു, അവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഡൈനോസറുകൾ, ഒരു കാലത്ത് ഭൂമിയെ അടക്കി ഭരിച്ചിരുന്ന ഉരഗങ്ങൾ. ഭൂമിയിൽ കരയിൽ ഇന്നേ വരെ ജീവിച്ചിരുന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജീവി അത് ഒരു കൂട്ടം ഡൈനോസറുകളാണ്. സോറോപോഡ് വിഭാഗത്തിൽപ്പെടുന്ന ഡൈനോസറുകൾ. ആനയെപ്പോലെ നാല് കാലും മണ്ണിൽ കുത്തി അവർ നടക്കുമ്പോൾ ഭൂമി കുലുങ്ങി. നിഷ്ഠൂരനായ ഉരഗരാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Tyrannosaurus rex അഥവാ ടി-റെക്സിന് പോലും വലുപ്പം കൊണ്ട് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. 60 മീറ്ററിൽ കൂടുതൽ നീളവും 150 ടണ്ണിലധികം ഭാരവും സോറോപോഡുകൾക്ക് ഉണ്ടായിരുന്നു. അവരുടെ കഴുത്തിനു മാത്രം ഏകദേശം 14 മീറ്ററോളം നീളമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ തലയ്ക്ക് വലിപ്പം കുറവായിരുന്നു. ചെറിയ തലച്ചോറായിരുന്നു അവരുടേത്. വലിയ കഴുത്തിനെയും ശരീരത്തെയും ബാലൻസ് ചെയ്യാൻ തക്ക നീളമുള്ള വാലായിരുന്നു ഇവരുടേത്. സസ്യഭോജികളായ ഡൈനോസറുകളായിരുന്നു സോറോപോഡുകൾ. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള ഫോസിൽ പഠനങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തുമായി നടന്നിട്ടുണ്ട്. 150 ടണ്ണിലധികം ഭാരമുണ്ടായിരുന്ന ഡൈനോസറാണ് ആംഫിസീലിയാസ് ഫ്രഗല്ലിമസ്. 100 ടണ്ണിലധികം ഭാരമുണ്ടായിരുന്ന, നടക്കുമ്പോൾ ഭൂമി കുലുക്കി നടന്നിരുന്ന സോറോപോഡ് ഡൈനോസറാണ് Seismosaurus ഹലി. 73 ടണ്ണിലധികം ഭാരമുണ്ടായിരുന്ന സോറോപോഡ് ഡൈനോസറുകളാണ് അർജന്റീനോസോറസും ബ്രാക്കിയോസോറസും. ഇനിയും എത്രയോ ഉദാഹരണങ്ങൾ. അലാമോസോറസ് എന്ന സോറോപോഡ് ഡൈനോസറുകളും ടൈറാനോസോറസ് റെക്സുകളും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാകാമെന്ന് ചില വാദങ്ങൾ ഉണ്ട്. സോറോപോഡ് ഡൈനോസറുകളെക്കുറിച്ചും ടൈറാനോസോറസ് റെക്സിനെക്കുറിച്ചും കൂടുതലറിയാൻ നിങ്ങൾക്ക് മുഴുവൻ വീഡിയോ ചാനലിൽ കാണാൻ സാധിക്കും.